കൂട്ടുകാരെ, ethojanmakalpanayil ഒരു വമ്പൻ കഥ വഴിത്തിരിവിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ലാവണ്യയുടെയും അശ്വിൻ്റെയും ആ ഒരു കല്യാണ നിശ്ചയം, വിവാഹ നിശ്ചയമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിങ്ങിനിടയിൽ നമ്മുടെ ശ്രുതി ഒരു ഭയങ്കര വലിയ ലാച്ചയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ കണ്ണാടിയുടെ മുമ്പിൽ ഭയങ്കര ഇങ്ങനെ ആടിപ്പാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അശ്വിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ എടുത്തോ, എൻ്റെ ഒരു വിവാഹ സമ്മാനമായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കാരുടെയും ഔദാര്യമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ അശ്വിനെ പുച്ഛിച്ച് തള്ളി വിടുന്നുണ്ട് നമ്മുടെ ശ്രുതി. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ലാവണ്യാണെങ്കിൽ ഫുള്ള് ശ്രുതിനെ പറ്റി പറയും, ശ്രുതി അനുകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുകയാട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിന് ഇതൊന്നും പിടിക്കുന്നില്ല, കട്ടക്കലിപ്പാണ്. അപ്പോൾ നമ്മുടെ ലാവണ്യയെ രണ്ട് ദേഷ്യപ്പെടുന്ന ലാവണ്യയോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നൊരു രംഗമാട്ടോ. നീ എന്തിനാ ശ്രുതി ഇപ്പോൾ പറയുന്ന പോലെ പറയുന്നത്, ശ്രുതി അനുകരിക്കാൻ നിൽക്കുന്നത് എന്തിനാ, അവളെ ചെയ്യുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പോകുന്നൊരു രംഗമാണ് നമുക്ക് പ്രൊമോയിൽ പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ അശ്വിന് ശ്രുതിയെ വേണം താനും എന്ന ശ്രുതിയെ കൊണ്ട് തന്നെ അത് പറയിപ്പിക്കുകയും വേണം. അതാണ് ഇത്രയും ദേഷ്യം നമ്മുടെ അശ്വിന്. അശ്വിനായിട്ട് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ശ്രുതി ഇങ്ങോട്ട് വന്ന് പറയണം, അതാണ് അശ്വിൻ്റെ ആവശ്യം. അങ്ങനെയെങ്കിൽ നമ്മുടെ അശ്വിൻ ശ്രുതി വിവാഹമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെ ട്വിസ്റ്റ് ആയിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അഞ്ജലിക്ക് ഏകദേശം ശ്യാമിൻ്റെ ആ ഒരു കള്ള സ്വഭാവമൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും അഞ്ജലി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? അങ്ങനെ മൊത്തത്തിൽ കഥ ഒരു വമ്പൻ വഴിത്തിരിവിലേക്ക് തന്നെയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.